നമസ്കാരം. തട്ടിപ്പുകൾ പല വിധത്തിൽ നടക്കുന്ന നാടായി കേരളം മാറിക്കഴിഞ്ഞു. വിദേശത്ത് ജോലിക്കായി പോയാൽ നാട്ടിലെ വീടും സ്ഥലവും തട്ടിയെടുക്കുന്ന തട്ടിപ്പുകൾ വരെ കേരളത്തിൽ അരങ്ങേറുകയാണ്. അമേരിക്കയിലുള്ള മലയാളിയുടെ വീടും സ്ഥലവും തട്ടിയെടുത്ത സംഭവം കേരളത്തെ ശരിക്കും ഞെട്ടിക്കുന്നതാണ്. വ്യാജരേഖ ചമച്ച് ഒന്നര കോടി രൂപയുടെ വസ്തുവകകൾ തട്ടിയെടുത്തത് ഒരു യുവതിയും സംഘവും ചേർന്നാണ്. ഒന്നര കോടിയോളം വില വരുന്ന ശാസ്തമംഗലം ജവഹർ നഗറിലെ വീടും വസ്തുവും വ്യാജരേഖകളുണ്ടാക്കി തട്ടിയെടുത്ത കേസിൽ രണ്ടുപേരെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. പുനലൂർ അയലമൺ ചണ്ണപ്പേട്ട മണക്കാട് കോടാലിപ്പച്ച ഓയിൽ ഫാം പഴയ ഫാക്ടറിക്ക് സമീപം പുതുപ്പറമ്പിൽ വീട്ടിൽ ഇരുപത്തിയേഴുകാരിയായ മെറിൻ ജേക്കബ്, വട്ടപ്പാറ മരുതൂർ ചീനിവിള പാലക്കാട് വീട്ടിൽ എഴുപത്തിയഞ്ചുകാരി വസന്ത എന്നിവരാണ് അറസ്റ്റിലായത്. ഡോറ അസറിയ ക്രിബ്സിന്റെ ഉടമസ്ഥതയിലുള്ള വീടും സ്ഥലവുമാണ് പ്രതികൾ കൈക്കലാക്കിയത്. ഡോറ അമേരിക്കയിലുള്ളപ്പോഴായിരുന്നു സംഭവം. ഡോറയ്ക്ക് പകരം അതേ സാദൃശ്യത്തിലുള്ള വസന്തയെ മുന്നിൽ നിർത്തിയായിരുന്നു കഴിഞ്ഞ ജനുവരിയിൽ വീടും സ്ഥലവും കൈക്കലാക്കിയത്. ഡോറയുടെ വളർത്തുമകളാണ് മെറിൻ എന്ന് വരുത്തി തീർത്ത് വ്യാജ പ്രമാണം, വ്യാജ ആധാർ കാർഡ് എന്നിവയുണ്ടാക്കി സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. തുടർന്ന് ആ മാസം തന്നെ ചന്ദ്രസേനൻ എന്നയാൾക്ക് വിലയാധാരമായി എഴുതി കൊടുക്കുകയും ചെയ്തു. അതേസമയം വീടും സ്ഥലവും മറ്റൊരാളിന്റെ പേരിലായെന്നറിഞ്ഞ് വീട് സൂക്ഷിപ്പുകാരനാണ് മ്യൂസിയം പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ രജിസ്റ്റർ ഓഫീസിൽ നൽകിയ രേഖകളെല്ലാം വ്യാജമാണെന്ന് കണ്ടെത്തി. അതിലുണ്ടായിരുന്ന ഫിംഗർ പ്രിന്റുകൾ പരിശോധിച്ചാണ് പ്രതികളിലേക്ക് എത്തിയതെന്ന് പോലീസ് പറഞ്ഞു. കേസിൽ കൂടുതൽ അറസ്റ്റ് വൈകാതെ ഉണ്ടാകും. തട്ടിപ്പിൽ വിശദമായ അന്വേഷണം ഉണ്ടാകുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വ്യാജ പ്രമാണം, വ്യാജ ആധാർ കാർഡ് എന്നിവ പോലീസ് കണ്ടെത്തി. രജിസ്ട്രാർ ഓഫീസിലെ രേഖകളിലെ വിരലടയാളം പരിശോധിച്ചാണ് പ്രതികളെ കണ്ടെത്തിയത്. കേസിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടായേക്കുമെന്നും പോലീസ് അറിയിച്ചു. എ സി പി സ്റ്റുവർട്ട് കീലറിന്റെ നേതൃത്വത്തിൽ സി ഐ വിമൽ, എസ് ഐമാരായ വിപിൻ, ബാലസുബ്രഹ്മണ്യൻ, സി പി മാരായ ഉദയൻ, രഞ്ജിത്ത്, ഷിനി, ഷംല, അരുൺ, സനൂപ്, സാജൻ, പത്മരാജ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.